മൂവായിരത്തിലേറെ വീടുകൾക്ക് മേൽക്കൂര പണിതയൊരു വനിതാ മേസ്തിരിയുണ്ട് കണ്ണൂരിൽ. പുരുഷന്മാർ മാത്രം ആധിപത്യം സ്ഥാപിച്ച കോൺക്രീറ്റ് വാർപ്പിൽ മേസ്തിരി സ്ഥാനത്ത് മൂന്നര പതിറ്റാണ്ട് തികച്ചിരിക്കുകയാണ് കൂത്തുപറമ്പ് സ്വദേശി പുഷ്പ. ജീവിതത്തിലെ അപ്രതീക്ഷിത വെല്ലുവിളികൾക്കിടയിലും ധൈര്യത്തോടെ മുന്നോട്ടു നീങ്ങിയ വളയങ്ങാടൻ പുഷ്പയാണ് ഇന്നാട്ടിലെ താരം. രോഗബാധിതനായ അച്ഛന്റെ അവസ്ഥയും വീട്ടിലെ ദാരിദ്ര്യവും മനസ്സിലാക്കിയ പുഷ്പ തന്റെ മൂത്ത സഹോദരനൊപ്പം പതിനാറാം വയസ്സിലാണ് ജോലിക്കിറങ്ങിയത്. താഴെ നാലാൺകുട്ടികൾ വേറെയുമുണ്ട്. തുടക്കത്തിൽ ചരലും പൂഴിയും കഴുകാനേൽപ്പിച്ച പുഷ്പയെ പിന്നീട് ജോലിയിലെ ആത്മാർത്ഥതയും മികവും കണ്ട് വാർപ്പുപണിയിലേക്ക് മാറ്റി. ഇതിനിടെ വിവാഹം കഴിഞ്ഞു. ആദ്യ പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളും പിറന്നു. എന്നാൽ ഭർത്തൃവീട്ടിലെ സാഹചര്യം പ്രതികൂലമായതോടെ പുഷ്പ വീണ്ടും മേസ്തിരി ജോലിയിലേക്കിറങ്ങി. മൂരിയാട്ടെ കുഞ്ഞിരാമൻ മേസ്തിരിയിൽ നിന്നും സെൻട്രിങ്ങും പലകയടിക്കലും അളവുകളും തുടങ്ങി സകല അടവുകളും പഠിച്ചെടുത്തു. സ്വന്തം ജോലിയിൽ മികവ് പുലർത്തിയ പുഷ്പയെ വീട്ടുടമകൾ നിർമ്മാണത്തിനായി വിളിച്ചു തുടങ്ങി. തന്റെ ഇരുപത്തഞ്ചാം വയസ്സിലാണ് പലകകളും മുളയും സ്വന്തമായി വാങ്ങി പത്തംഗ പുരുഷ സംഘത്തോടൊപ്പം ജോലിക്കിറങ്ങുന്നത്. അതോടെ കോൺക്രീറ്റ് വാർപ്പിന് വിളികൾ വന്നു തുടങ്ങി. മലയാളി തൊഴിലാളികൾ മാത്രമാണ് പുഷ്പയുടെ ടീമിലുള്ളത്. വാർപ്പുള്ള ദിവസം മാത്രം രണ്ടോ മൂന്നോ അതിഥി തൊഴിലാളികളെയും കൂടെ കൂട്ടും.
ഇവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇവരാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുവരെ നടത്തിക്കൊണ്ടുപോയത്. ഇവർ കൂടുതൽ കൂടെ കുറേ സ്റ്റാഫും ഉണ്ട്. വർക്കെല്ലാം നല്ല രൂപത്തിൽ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പണിയും അവരാണ് ചെയ്തിന്. ഒരു അയവുകേടും പറയാനില്ലാത്ത രൂപത്തിലുള്ള നല്ല വർക്കാണ്.
പലകകൾക്ക് പകരം ഇരുമ്പ് ഷീറ്റുകളും ആംഗിൾ ഷീറ്റുകളും വന്നതോടെ മേസ്തിരിമാരുടെ കൂട്ടായ്മയിൽ ഇതിനായുള്ള വാടക സ്ഥാപനം ആരംഭിച്ചു. അതിലെ ഏക സ്ത്രീയും പുഷ്പ തന്നെ. തനിക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം മക്കൾക്ക് നൽകണമെന്നതാണ് പുഷ്പയുടെ ആഗ്രഹം. രണ്ട് ആൺമക്കൾക്കും മകൾക്കും ബിരുദതലം വരെ വിദ്യാഭ്യാസം നൽകാനായെന്നും അഭിമാനത്തോടെ പുഷ്പ പറയുന്നു.
തോന്നിയിട്ടില്ല. ഞാൻ ഈ പണി തന്നെ കൊണ്ട് ഞാൻ എല്ലാവരുടെ മുമ്പിൽ ഞാൻ നല്ല ഇതാ ഇത് എനിക്കെൻ്റെ മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കണം നല്ല വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണിയിൽ തന്നെ കൊണ്ടുപോയത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ജീവിച്ചത്. അതുകൊണ്ട് ഞാൻ ചെറുപ്പത്തിലേ പണിക്ക് പോയി. അന്നേരം ആടെ ജെല്ലി കഴുകലും പുഴി കഴുകലെല്ലാം പോയി. അങ്ങനെ ആ വീട്ടിൻ്റെ ഉടമ എന്നെ പണിക്ക് വിളിച്ച്, അതിൻ്റെ മുതലാളി അങ്ങനെ പണിക്ക് വിളിച്ചിട്ട് നമ്മൾ മൂന്നാലഞ്ച് പെൺകുട്ടികളുണ്ട്. അങ്ങനെ പോയിട്ട് നമ്മൾ ആടുന്ന് പണിയെടുത്ത് ആടുന്ന് പണിയെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പാടെ അവരെ പുറം തന്നെ വാർപ്പിന് പണിക്ക് ഓടി. പിന്നെ എല്ലാ പണിയും വാർപ്പിൻ്റെ പണി ഞാൻ പലിയടിക്കലും സെൻട്രിങ് പിന്നെ സ്റ്റെപ്പടിക്കലും എല്ലാം തുടങ്ങി.
അധ്വാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ച് സ്വന്തം കർമ്മരംഗത്ത് തുടരുകയാണിവർ. ഉയരവും നീളവും അളന്ന് വെയിലും മഴയും അവഗണിച്ച് പുഷ്പ ജീവിതത്തിൽ പടവെട്ടി മുന്നോട്ടു നീങ്ങുകയാണ്. E T V Bharat, Kannur.